പതിനെട്ടിനാണോ?
ഡിസംബർ പതിനെട്ടിന് ഇവിടെ വെച്ചിട്ട് ബോർഡിൽ വെച്ചിട്ടാണ് മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ അംഗങ്ങളുടെ എല്ലാവരുടെയും യോഗം വിളിച്ചു കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. സോ that ഇരുപത്തിയാറാം തീയതിയുള്ള മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയിൽ ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ആവശ്യപ്പെടണം, എന്ത് പറയണം എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തതയുണ്ടാവും. ഇതാണ് ഇത്രയും കാര്യങ്ങളെ ഇന്ന് തീരുമാനിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ റുട്ടീൻ ഐറ്റംസ് ആയിരുന്നു. കോളേജിലെയും സ്കൂളുകളിലെയും മറ്റ് ചില കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. വാട്ടർ അതോറിറ്റിയുമായിട്ടുള്ള ചില തർക്കങ്ങളുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റിക്ക് അഞ്ച് കോടി രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ ബില്ല് പതിമൂന്ന് കോടി രൂപ ഒരു തർക്ക എമൗണ്ട് ഉണ്ട്. അത് താൽക്കാലികമായിട്ട് അഞ്ച് കോടി കൊടുക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളായിരുന്നു കൂടുതലും. അല്ലാതെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് തോന്നിയത് നമുക്ക് അന്നദാനത്തിൽ സദ്യ കൊടുക്കുന്നു എന്നുള്ളതാണ്, വിത്ത് പായസം എന്ന്.
പ്രസിഡന്റ്, ഇപ്പൊ ഈ പൊതുവിൽ പുറത്ത് ചർച്ച ചെയ്യുന്ന തരത്തിലേക്കുള്ള ശബരിമലയിലെ വിഷയങ്ങൾ, വിവാദങ്ങളൊന്നും ചർച്ചയായിട്ടില്ല അല്ലെ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ആവശ്യമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെ സമയം തികയാതിരിക്കും. ഇത് ചർച്ചയായിട്ടില്ല. നമ്മൾ ഈ ബോർഡ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ പഴയ കാര്യങ്ങളൊന്നും
ഈ നേരത്തെയുള്ള ബോർഡ് ഒരു നിർദ്ദേശം പറഞ്ഞത്, അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ കവർച്ചയുമായി ബന്ധപ്പെട്ട് നേരത്തെ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെയുള്ള നടപടി, അതിന്റെ നിയമോപദേശമൊക്കെ തേടും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പുതിയ ബോർഡിന്റെ മുന്നിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഒന്നും ഒന്നും ഇതുവരെ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ശരിയെന്ന്
എന്തായാലും പ്രസിഡന്റ് കണ്ടിട്ടേ അജണ്ടകൾ എന്തായാലും ഇനിയിപ്പോ അല്ലെ അങ്ങനെ?
അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നാട്ടു നടപ്പ്, അങ്ങനെയല്ലേ?
ഓക്കെ.
അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാകും.
ഈ master plan high power committee December ഇരുപത്തി ആറിനാണ്.
ഇരുപത്തി ആറിനാണ് ആ ഡിസംബറിൽ.
ഡിസംബർ ഇരുപത്തി ആറ്.
അത് ചെയർമാൻ തന്ന ഡേറ്റാണ്. കാരണം ഈ മകര മണ്ഡലപൂജ മണ്ഡലവിളക്ക് മണ്ഡലപൂജ കഴിഞ്ഞിട്ടുള്ള ആ ഇടയ്ക്കുള്ള ദിവസമായിട്ടാണ് വെച്ചത്. ഇരുപത്തി ആറെന്നാണ് എൻ്റെ ഓർമ്മ, ഇരുപത്തി ആറ്. അതുകൊണ്ടാണ് ഞാനിപ്പം നേരത്തെ വന്ന് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ചെയ്തത്. ജസ്റ്റിസിനോട് ഞാൻ പറയുകയും ചെയ്തു, ഞാനിങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തോട് അറിയിച്ചിട്ടുമുണ്ട്. Okay, thank you very much.
ശരി, okay okay, thank you, thank you.
എല്ലാവർക്കും വിശക്കുകയല്ലേ? എനിക്ക് വിശക്കുന്നു. മൂന്ന് മണിക്കൊരു പരിപാടി. Thank you. ഇതൊക്കെ തന്നെ ഉള്ളൂ. ഏ ഞാൻ കഴിക്കില്ല, ഞാൻ ഒരിടത്തും കഴിക്കില്ല, ഞാൻ വീട്ടിൽ പോയി കഴിക്കും. എനിക്ക് ചായ തന്നാൽ മതി, ഈ ചായ തന്നാൽ മതി, വേറെ എനിക്ക് ആ ഇംഗ്ലീഷ് അതെപ്പോഴും ട്രാൻസ്ലേഷൻ ഉണ്ടല്ലോ, അത് ഇവരൊക്കെ പോട്ടെ.